ടീച്ചറെ, ഈ റീത്ത് എന്തിനാ ക്രിസ്തുമസിന് വെക്കണേ? ടീച്ചറെ, ഈ റീത്തും ക്രിസ്മസും തമ്മിലുള്ള ബന്ധം എന്താണ്?
ക്രിസ്തുമസ് റീത്തിനെ കുറിച്ചിട്ട് നീക്കും മിയയ്ക്കും ഒത്തിരി സംശയങ്ങളുണ്ടല്ലോ. റീത്ത് എന്നത് ക്രിസ്തുമസ് കാലത്തിലെ പ്രധാന പാരമ്പര്യങ്ങളിൽ പെടുന്നതാണ്. പ്രത്യേകിച്ച് അഡ്വെന്റ് കാലത്തിൽ. ക്രിസ്മസിന് മുന്നൊരുക്കമായിട്ടുള്ള 4 ആഴ്ചകളാണ് ഈ അഡ്വെന്റ് കാലം എന്ന് പറയുന്നത്. ഇതൊരു അലങ്കാര വസ്തു മാത്രമല്ല കേട്ടോ, ആത്മീയ പ്രതീകാത്മകതയുള്ള ഒരു ആചാരം കൂടിയാണ്. ക്രിസ്തുമസിന്റെ പ്രത്യാശയുടെയും ക്രിസ്തുവിന്റെ വിശ്വാസത്തിലേക്കും വെളിച്ചത്തിലേക്കും നമ്മുടെ ശ്രദ്ധയെ കൂടുതൽ ആകർഷിക്കുന്നതാണ് ഇത്.
ടീച്ചറെ, അഡ്വന്റ് റീത്തിന്റെ ഉത്ഭവം എങ്ങനെയാ?
അഡ്വെന്റ് റീത്തിന്റെ ഉത്ഭവം 19-ാം നൂറ്റാണ്ടിൽ ജർമ്മനിയിൽ വെച്ചിട്ടാണ്. 1839 Lutheran pastor Johann Henry Kirchner ഹാബർഗിലെ ബാലകലാലയത്തിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്തതാണിത്. അതായത് ക്രിസ്തുമസിന് ഇനി എത്ര ദിവസങ്ങൾ കൂടിയുണ്ട് എന്നുള്ള കുട്ടികളുടെ ചോദ്യത്തിന് ആയിട്ട് അദ്ദേഹം തയ്യാറാക്കിയതാ. ഒരു വലിയ വണ്ടിച്ചക്രത്തിൽ 20ഓളം മെഴുകുതിരികളും ചെറിയ മെഴുകുതിരികളൊക്കെ വെച്ചുകൊണ്ട്, അതായത് ഇനി ക്രിസ്തുമസിന്റെ പ്രതീക്ഷ കുട്ടികളിൽ വളർത്തുക എന്നുള്ളതായിരുന്നു അതിന്റെ ലക്ഷ്യം. ഓരോ ദിവസവും ഒരു മെഴുകുതിരി കത്തിക്കുക എന്നുള്ള ഒരു കത്തിച്ചുകൊണ്ട് ക്രിസ്മസിന്റെ പ്രതീക്ഷ ഉണർത്തുക എന്നുള്ളതായിരുന്നു അതിന്റെ ലക്ഷ്യം. പിന്നീട് അത് 4 മെഴുകുതിരികളായിട്ട് ലളിതവൽക്കരിക്കപ്പെട്ടു.
അപ്പോൾ ഈ ക്രിസ്മസ് റീത്ത് എന്ന് വെച്ചാൽ എന്താ?
ക്രിസ്മസ് റീത്ത് എന്ന് പറയുന്നത് ക്രിസ്മസ് സമയങ്ങളിൽ നമ്മുടെ വീടുകളുടെ വാതിലുകളിലും ചുമരുകളിലൊക്കെ നമ്മൾ തൂക്കുന്ന ഒരു അലങ്കാര വസ്തുവാണ്. ഇതിന്റെ ഷേപ്പ് എന്താ?
സർക്കിൾ.
ഈ സർക്കിളിനൊരു പ്രത്യേകതയുണ്ടല്ലോ, എന്താ പ്രത്യേകത?
കുറേ പുല്ലുകളൊക്കെ.
പുല്ലുകൾ മാത്രമാണോ സർക്കിളിന്റെ ഒരു പ്രത്യേകത? ഈ സർക്കിളിന്റെ പ്രത്യേകത എന്ന് പറയുന്നതേ, ഇതിന് ഒരു ആദ്യമോ അവസാനമോ ഉണ്ടോ?
ഇല്ല.
ഇല്ല. അതുപോലെ തന്നെ ഈ ക്രിസ്മസ് റീത്തിലെ ഓരോന്നും ഓരോ പ്രതീകങ്ങളാണ്. അതായത് ഈ വൃത്താകൃതിയിലുള്ളത് എന്ന് പറയുന്നത് ദൈവത്തിന്റെ അനന്തമായ സ്നേഹത്തെയാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ ഇതിൽ വെച്ചിരിക്കുന്ന ഈ പച്ചിലകൾ ജീവനെയും വെച്ചിരിക്കുന്ന ഈ ചുവപ്പ് ബെറികൾ ത്യാഗത്തെയും സ്നേഹത്തെയും സൂചിപ്പിക്കുന്നു. മാത്രമല്ല കേട്ടോ, ഒത്തിരി ബെല്ലുകളും അലങ്കാര നിർമ്മിത വസ്തുക്കളായിട്ടുള്ള ഒത്തിരി വസ്തുക്കൾ വെച്ചിട്ട് ഇതിനെ എത്രയും മോടി പിടിപ്പിക്കാനായിട്ട് സാധിക്കും. ക്രിസ്തുമസ് അഡ്വെന്റ് റീത്ത് എന്ന് പറയുന്നത് നമ്മളെ ക്രിസ്തുമസിന്റെ നായിട്ട് ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ക്രിസ്തുമസ് റീത്ത് എന്ന് പറയുന്നത് എന്താണ്? ക്രിസ്തുവിന്റെ ജനനത്തോട് നമ്മെ തയ്യാറാക്കിപ്പിക്കുന്നതാണ്. എല്ലാവരുടെ ഹൃദയങ്ങളിലും ശാന്തിയുടെയും സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും പ്രത്യാശയുടെയും ക്രിസ്തുമസ് ആശംസിക്കുന്നു.
Happy Christmas.
Happy Christmas.